ഹായ് പ്രിയരെ, നമസ്കാരം. നമുക്കൊരു ബീഫ് തോരൻ ഉണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം. ആദ്യം ഒരു ചട്ടി എടുക്കുന്നു. ചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നു. എണ്ണ നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് കിലോ 420 രൂപ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം, ഞാനൊന്നും പറയില്ല. അപ്പോൾ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിച്ചിട്ട് കടു കരിയേപ്പില പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി, കുറച്ച് സവാള, സവാള കുറച്ച് മതി. സവാള ഇട്ട് ഇതുപോലെ നല്ല ചെറിയ ഉള്ളി വേവണം, നല്ല വെന്ത് വരണം. വെന്ത് വന്നതിന് ശേഷം, ഒരുപാട് വേകാൻ പാടില്ല, ഒരല്പം വെന്ത് വന്നതിന് ശേഷം കടിച്ചാൽ പൊട്ടുന്ന പരുവത്തിൽ ചെറിയ ഉള്ളി വേവിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കൂട്ടി വെച്ചതിന് ശേഷം ചെറുത് ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ച ബീഫ് കുക്കറിനകത്ത് കയറ്റി അണ്ണനെ അതിനകത്തിട്ട് 3-4 വിസിൽ കേട്ടതിന് ശേഷം, നിലവിളി കേട്ടതിന് ശേഷം ആ ബീഫിനെ എടുത്ത് ഇതിനകത്തോട്ടിടുന്നു. ബീഫും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഇതിനകത്തോട്ടിടുന്നു. ഇത് 1/2 കിലോ ബീഫാണ്. അതിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇട്ട് ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം, വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം, വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം തേങ്ങ, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ചെടുക്കാവൂ. കൂടുതൽ അരയാൻ പാടില്ല. ഇങ്ങനെ ചതച്ചെടുത്ത സാധനം ഇതുപോലെ ഇട്ട് ആ ബീഫും ചെറിയ ഉള്ളിയും എല്ലാ സാധനങ്ങളും കൂടെ ഇട്ട് ഒന്ന് പെരട്ടിയെടുത്ത് റെഡിയായി. വെള്ളത്തിൻ്റെ അംശം നിശേഷം പോയതിന് ശേഷം ഇതുപോലെ ആ ചട്ടിയുടെ നടുക്ക് ഒരല്പം എണ്ണ ഒഴിക്കുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരല്പം പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ ഇട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ കിണ്ടിയെടുക്കുന്നു. ഇതാ ഇങ്ങനെ ഇട്ട് ആ മസാല എല്ലാം കൂടെ ഇട്ട് 1 കിലോ ബീഫിന് ഞങ്ങളുടെ നാട്ടിൽ 410 രൂപ. നിങ്ങളുടെ നാട്ടിൽ എത്രയാണെന്ന് നിങ്ങളൊന്ന് എഴുതുക. ഇത് ഒരു പ്ലേറ്റിന് 150 രൂപ വെച്ച് ഞാൻ ചെയ്ത് തരുന്നതാണ്. എല്ലാ ഞായർ ദിവസങ്ങളിലും 1 രൂപ 150 രൂപ വെച്ച് ചെയ്ത് തരും. ഇവിടെ ബീഫിന് വില കൂടുതലാണ്. 1 കിലോ തേങ്ങയ്ക്ക് 85 രൂപ ഇവിടെ കൊടുക്കണം. മുളക് പൊടി, അല്ല സർവ്വ സാധനങ്ങൾക്കും വില കൂടുതലായതുകൊണ്ടാണ് 150 രൂപ ഞാൻ ചോദിക്കുന്നത്. എല്ലാ ഞായർ ദിവസങ്ങൾക്കും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ടച്ചിങ്സിന് പറ്റിയ സാധനം. അങ്ങനെ ടച്ചിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് അളിയനെ ഞാൻ റെഡിയാക്കി സെറ്റ് ചെയ്ത് ഒന്നുകൂടെ മൂപ്പിച്ചങ്ങെടുത്ത് കയ്യിൽ തരും. 150 രൂപ ഒരു പ്ലേറ്റിന് തന്നേ പറ്റൂ. 2 പേർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കഴിക്കാം. ടച്ചിങ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇരുന്ന് വെള്ളം അടിക്കാനൊന്നും പറ്റത്തില്ല. വാങ്ങുക, സാധനം വാങ്ങുക, ഏത് കാട്ടിൻ്റെ ഇടയിലും ചെന്നിരുന്ന് നിങ്ങൾക്ക് വെള്ളം അടിക്കാം. ഓക്കെ. അപ്പോൾ വീണ്ടും പറയുന്നു, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, അതുകൂടെ സൂക്ഷിച്ചോളണം. ബീഫ് കഴിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആര്യൻ ഹോട്ടലിൽ ഞായർ സ്പെഷ്യൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്തു തരും. 10 പേരുടെ ഓർഡറെങ്കിലും കിട്ടിയാൽ മാത്രമേ ഈ സാധനം ഞാൻ തൊടൂ. വീണ്ടും പറയുന്നു, സാധനങ്ങളൊക്കെ ഭയങ്കര വിലയാണ് അണ്ണാ. ഞാൻ ഉള്ള ബീഫൊക്കെ എടുത്ത് വരട്ടി സ്വന്തമായിട്ട് തിന്നുകൊണ്ടിരുന്ന തടി കൂടും. എനിക്ക് ഒരിടവും ഒരു ഗതിയും പരഗതിയും കിട്ടാത്ത രീതിയിൽ പെട്ടെന്ന് ഞാൻ തീരും. അതുകൊണ്ട് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നന്ദി, നമസ്കാരം. ആര്യൻ ഹോട്ടൽ.